കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. താളം മേളങ്ങൾ കാടും വീടും മൂടുമ്പോൾ, സ്നേഹക്കൂട്ടായി പകലിരവുകൾ മായുമ്പോൾ, ആടും ചിന്നണ്ണി ആകാശത്തെ പൂങ്കൊമ്പിൽ കാണാ കുന്നേലൊരു കഥ ചൊല്ലും പാട്ടായി പാടാ. മഞ്ചാടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ട്, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. മഞ്ചാട്ടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ട്, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. താരം മിന്നുന്നേ മണ്ണും വിണ്ണും കൂടുന്നേ, പാരിൽ നാമെല്ലാം ഒന്നാകുന്നൊരു നേരത്ത് തേടി ചെന്നേ നാം ആരും പോകാതിടത്ത് ചേരാമൊന്നായൊരു പൊടിപൂരം തീർക്കുന്നേ.
കതിരാടും പാടം നീളെ കഥ ചൊല്ലും മാടത്തത്തെ അറിയാമോ കുന്നും മേലെ ഉടയോ നാമാശാനവനെ. മലനാടിൻ തുഞ്ചത്താണേ മുളനാമ്പിൻ തുമ്പത്താണേ കുയിലാളെ നീയും പാടി ഉണരുന്നേ ഇന്നീ നാട്.
കൂട്ടുകാരെ, ജൂബിലി വർഷം പ്രത്യാശയുടെ വർഷമായി ആചരിക്കാനാണ് പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ആ
ഉം.
അതുകൊണ്ട് തന്നെ ഈ വർഷം പ്രത്യാശയുടെ വർഷമായി സഭ ആചരിച്ചു പോരുന്നു.
ഉം.
ആ ആ
മനസ്സിലായ?
ഉവ്വ് സാറേ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ്സെല്ലാം കഴിഞ്ഞു.
ആ ആ
ഇന്നെടുത്ത കാര്യങ്ങളൊക്കെ എല്ലാവരും വീട്ടിൽ പോയി നന്നായി പഠിക്കുക.
ആ
അടുത്ത ക്ലാസ് വരുമ്പോൾ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും.
ആ ആ
ഓക്കെ
അപ്പോൾ ശരി,
ആശാനെ ശരി,
ആശാനെ,
ശരി ആശാനെ, ബായ്
ഓക്കെ, ബായ്.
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 ആശാനെ ഇറങ്ങാണേ.
ബായ്.
ഓ ഓ.
മോട്ടു, വേഗം നടക്കടാ.
ഓ
മോട്ടു, ഉച്ചരിഞ്ഞ് കളിയുള്ളതാണ്.
അതെ അതെ.
ആ ആ
ഉം.
കൂട്ടുകാരെ,
എന്താ മോട്ടു?
ഓ
നിങ്ങളെല്ലാവരും ഇന്ന് കളിക്കാൻ വരില്ലേ?
ഞാൻ വരും. ഇന്നെനിക്ക് ഒരു അഞ്ചാറ് ഗോളടിക്കാനുള്ളതാ.
ഗംഭീരെ, നീ വരില്ലേ?
ഞാനും വരും. ഇന്നെനിക്ക് കുറെ ഗോളടിക്കാനുള്ളതാ. നിങ്ങൾ നോക്കിക്കോ, ഇന്ന് ഞാനായിരിക്കും ഏറ്റവും കൂടുതൽ ഗോളടിക്കുക.
പപ്പീസേ, നീയും വരില്ലേ കളിക്കാൻ?
ഞാനൊന്നും മന്നില്ല.
ഏ
പിന്നെ എനിക്ക് വയ്യ ഈ വെയിലത്ത് കിടന്ന് കളിക്കാനായിട്ട്.
ഓ
ഞാനേ മൊബൈലേ നല്ല ഗെയിം കളിക്കും.
ഓ
നിങ്ങളുടെ കയ്യിലൊന്നും ഇല്ലല്ലോ മൊബൈല്. അത് മാത്രല്ല, അമ്മ വെയിലത്ത് കളിക്കാൻ വിടില്ല.
പിന്നെ പിന്നെ അവനും അവൻ്റെ ഒരു മൊബൈലും.
അതിനെന്തിട്ടാ പ്രശ്നം?
വേഗം വാ കൂട്ടുകാരെ, നമുക്ക് പോകാം.
അതെ അതെ, ഈ മൊബൈലൊക്കെ എന്നുണ്ടായത്?
അവനും അവൻ്റെ ഒരു മൊബൈലും.
അമ്മേ, അമ്മേ, ഔ, എന്തുട്ടാ ചൂട്. അമ്മേ,
ആ,
ഓ എന്തുട്ടാ വിശപ്പ്. അമ്മേ,
എന്താ?
അമ്മേ, എന്തെങ്കിലും തന്നേ, വിശന്നിട്ട് വയ്യ.
ഒരു മിനിറ്റ്, ഇപ്പൊ തരാട്ടോ.
ഓ, എന്തതിങ്ങനെ വിശപ്പൊരു രക്ഷയില്ലല്ലോ. അമ്മയുടെ ഫോണല്ലേ, ഇനി ഇതിൽ കുറച്ചേരം ഗെയിം കളിക്കാം. ഉം. ഉം. ഉം, ഉം.
ഓ അമ്മേ, ഒന്നായില്ലേ? എനിക്ക് വേസ്ന്നിട്ട് വയ്യ.
മോനെ ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഇപ്പൊ റെഡിയാവും.
ഇനി സമയം എടുക്കോ? അയ്യോ എൻ്റെ അപ്പോ, എന്നെ കൊണ്ട് പറ്റൂല. അയ്യോ അയ്യോ അമ്പോ, പറ്റണല്ലേ. ഇത് ഏതവനെ മുന്നിൽ പോണേ? ഓട്ടങ്ങട്.
ഗംഭീരേ, ഇതാ ഒന്ന് വേഗം നടക്കടാ, അല്ലേ താമസിക്കും.
കപിലേ, നമുക്ക് ആ പപ്പീസിനെ കൂടി ഒന്ന് വിളിച്ചാലോ?
ആ, അവനെ വിളിക്കണോ?
പപ്പീസിനെ വിളിച്ചു കഴിഞ്ഞാ വരുമോ?
നമുക്കെന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. വന്നാ വന്നു.
അവനൊക്കെ ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്നവനാ.
ആ ഓട്ടങ്ങട്. ഇത് ഏതാ കേറി വരണത്? ആ ആ
പപ്പീസേ,
പപ്പീസേ,
എടാ പപ്പീസാ, പപ്പിയേ,
പപ്പീസേ,
പപ്പീസേ, ഇങ്ങോട്ട് നോക്കണ.
പപ്പീസേ.
പപ്പീസേ,
ആരത്? ആ ഇവന്മാരായിരുന്ന.
പപ്പി
ഹായ്.
വാ വാ, കളിക്കാൻ പോണ്ടേ?
ഓ എടാ, ഇല്ലടാ, അമ്മ കളിക്കാൻ വിടില്ല. നിങ്ങൾ പൊക്കോ, ഞാൻ ഇല്ല.
ഇവൻ ഇന്നും വന്നില്ലേ?
അവനും കൂടെ വന്നത് നന്നായിരുന്നു.
അതെ അതെ, എന്നാ ഞങ്ങള് പോണേ,
ഓയ്
ബായ്.
ബായ്.
ആ ശരി ശരി, പൊക്കോ പൊക്കോ പൊക്കോ.
പോട്രാ. മേട്ടു, മൂന്ന് പേര് വെച്ച് കളിക്കേണ്ടി വരും.
ഓ
ടീമിട്ട് കളിക്കാൻ പറ്റില്ല കേട്ടെന്ന്.
ആ, അത് ശരിയാ. കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം ആശാൻ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചോ?
ഞാനെല്ലാം പഠിച്ചു. എല്ലാ ചോദ്യത്തിനും ഞാൻ ഉത്തരം പറയും.
ഓ ഇന്നലെ ഗെയിം കളിച്ചിരിക്കണ്ടായിരുന്നു.
നോക്കിക്കോ.
ഞാനും പഠിച്ചിട്ടുണ്ട്. എടാ പപ്പീസ, നീ വല്ലതും പഠിച്ചിട്ടുണ്ടാ?
അയ്യോ, ഞാനോ?
ആ, പിള്ളേരെല്ലാം നേരത്തെ
പപ്പീസേ, ദേ സാറ് വന്നിട്ടോ.
ആ
എത്തിയിട്ടുണ്ടല്ലോ.
ആ
ഈശോ മിശിഹായ്ക്ക്
ഈശോ മിശിഹായ്ക്ക്
ആ
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ സാർ.
സ്തുതിയായിരിക്കട്ടെ സാറേ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഇരിക്കെ ഇരിക്കെ. കുട്ടികളെ,
ഓ
ഓ
അന്നാ ഞാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാം.
ശരി.
നിങ്ങൾ പഠിച്ചതൊക്കെ ഒന്ന് നോക്കട്ടെ.
കർത്താവെ പെട്ട്.
ഉം.
ലോകത്തിലെ ഏറ്റവും വലിയ japamala എവിടെയാണ്? മോട്ടു ഉത്തരം പറയൂ.
ആ, അത് ലെബനോനിലല്ലേ സാറേ?
ശരിയാണ്, മോട്ടു ശരിയായി തന്നെ ഉത്തരം പറഞ്ഞിരിക്കുന്നു.
Thank you sir.
ഗംഭീര, അടുത്ത ചോദ്യം നിന്നോടാണ്.
ഓ ആ സാർ ചോദിച്ചു.
ലോകത്തെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ മനുഷ്യാവതാര ജൂബിലിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? ഗംഭീർ ഉത്തരം പറയൂ.
അത് അത് സാറേ രണ്ടായിരത്തി ഇരുപത്തിനാലാന്നറിയാം, ഡേറ്റ് അങ്ങോട്ട് ഓർക്കുന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊമ്പതിനാണ്. അപ്പം മറക്കില്ലല്ലോ.
ഇല്ല സാറേ.
ലോകത്തെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ മനുഷ്യാവതാര ജൂബിലിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി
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 ഇരുപത്തിനാല്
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 ഡിസംബർ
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 ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത്.
ഇരുപത്തി ഒൻപത്.
ഇരുപത്തൊമ്പത്.
ഓക്കെ പപ്പീസേ, അതെ, അടുത്ത ചോദ്യം നിന്നോടാണ്.
ഓ അയ്യോ,
കാർലോ അക്യൂട്ടസ് ജനിച്ചതെന്നാണ്?
പപ്പീസേ,
പപ്പീസ് പെട്ടു.
അതെനിക്കറിയാലോ. ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് മൂന്ന്.
ഓക്കെ, ഈ കാർലോ അക്യൂട്ടസ് മരിച്ചതെന്നാണ്?
അയ്യോ, അത് അത്
ഇതില് പെട്ടു.
ആരുടെയാ
ഏ,
ഏ ഫോൺ, ആരുടെ
ഫോണടിക്കുന്നേ?
അയ്യോ
ആരാ
ഫോണുണ്ടല്ലോ
ആരെ ഫോണുണ്ടല്ലോ?
ക്ലാസ്സിൽ ഫോൺ കൊണ്ടുവന്നിരിക്കുന്നത്?
അമ്പോ.
ആരാത്?
സാറേ. ദേ പപ്പീസ് ക്ലാസ്സിൽ ഫോൺ കൊണ്ടുവന്നു.
പപ്പീസേ, പപ്പീസേ, എഴുന്നേറ്റ് നിൽക്കോ.
അയ്യോ ഡാ,
ക്ലാസ്സിൽ ഫോൺ കൊണ്ടുവരാൻ പാടില്ല എന്ന് നിനക്കറിഞ്ഞൂടെ?
അത് പിന്നെ ഓ
എന്താ പപ്പീസേ, ഈയിടെയായിട്ട് ഞാൻ പപ്പീസിനെ ശ്രദ്ധിക്കുന്നു. പപ്പീസ് ഒന്നും പഠിക്കുന്നില്ലല്ലോ.
അയ്യോ,
എന്താ പറ്റി പപ്പീസ്?
അത്
എന്താ നിന്റെ പ്രശ്നം?
സാറേ, ഇവൻ എപ്പം നോക്കിയാലും മൊബൈലില് ഗെയിം കളിക്കലാ.
അതെ സാറേ.
ഞങ്ങളൊക്കെ കളിക്കാൻ വിളിച്ചാലും
അത് സാറേ.
ഗംഭീറേ
വരാറേ ഇല്ല.
ആ
ആണോ പപ്പീസേ?
മോട്ടു,
മോട്ട് പറയുന്നതൊക്കെ ശരിയാണോ?
ഉള്ളതാ സാറേ.
അത് അത് പിന്നെ
എടാ പപ്പീസേ, നിങ്ങളും കുറേയൊക്കെ ശ്രദ്ധിക്കണം. പണ്ടൊക്കെ എല്ലാവരും ഒരുമിച്ച് വിശേഷങ്ങളും പറഞ്ഞ് കളിച്ചൊക്കെയല്ലേ നടന്നിരുന്നത്.
ഉം.
ഉം.
മുത്തശ്ശി കഥ കേൾക്കാനും പ്രാർത്ഥിക്കാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും എല്ലാവരും ഉണ്ടായിരുന്നു.
ആ
ഈ മൊബൈൽ വന്നതോടുകൂടി അതെല്ലാം പോയി.
ഉം.
ആ ശരിയാ.
മക്കളെ ശ്രദ്ധിക്കാൻ മാതാപിതാക്കൾക്ക് പോലും സമയമില്ലാതായില്ലേ? അവരും മൊബൈൽ ഫോണിലായിപ്പോയി.
ഉം.
കുഞ്ഞു മക്കള് അമിതമായിട്ട് മൊബൈൽ ഉപയോഗിച്ചാൽ അവരതിനടിമകളായി മാറും.
ആ
പിന്നെ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകും.
ആ
അതിനുശേഷം നല്ലതേതാ ചീത്തയേതാന്നറിയാതെ വലിയ വലിയ തെറ്റുകളിലേക്ക് അവർ പോകും.
ആ
മദ്യപാനവും പുകവലി തുടങ്ങിയ ദുശീലങ്ങളൊക്കെ ഈ കുഞ്ഞു മക്കളിലേക്ക് എത്തുന്നത് മൊബൈലിൻ്റെ ഉപയോഗം വഴിയാണ്.
ഉം.
കുട്ടികൾക്ക് കളിക്കാൻ മൊബൈൽ കൊടുക്കുന്നതിന് പകരം വായിക്കാൻ നല്ല പുസ്തകങ്ങൾ കൊടുക്കണം. അവർ വായിച്ചു വളരട്ടെ.
ആ അതെ സാറേ, പുസ്തകങ്ങൾ വായിച്ചാ നല്ല അറിവുണ്ടാകുമല്ലോ.
ആ അത് ശരിയാ.
പപ്പീസ്, ഞാൻ പറഞ്ഞതൊക്കെ പപ്പീസിന് മനസ്സിലാവുന്നുണ്ടോ?
ഉം, ഉം. മനസ്സിലായി ആശാനെ. ഇനി ഞാൻ ഒരിക്കലും മൊബൈൽ ഉപയോഗിക്കില്ല.
പപ്പീസ്, ഞാൻ നിന്നോട് മൊബൈൽ ഉപയോഗിക്കരുത് എന്നല്ല പറഞ്ഞത്. ഈ പ്രായത്തിൽ നിനക്കിപ്പോൾ മൊബൈലിൻ്റെ ആവശ്യമില്ല. നീ വളർന്ന് വലുതായി കഴിയുമ്പോൾ നിനക്ക് മൊബൈൽ ഉപയോഗിക്കാമല്ലോ.
ഉം.
ഏതൊരു കാര്യവും അമിതമായാൽ അത് നല്ലതല്ല. ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും കേൾക്കുന്നില്ലേ? നിങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾ അമിതമായി മൊബൈൽ ഉപയോഗിച്ചാൽ അവർക്ക് പഠനത്തിലുള്ള ശ്രദ്ധ കുറയും, ഓർമ്മക്കുറവുണ്ടാവും.
ഉം. ഉം, ഉം.
ഉം.
മൊബൈലിൽ കളിക്കുന്ന സമയം നിങ്ങളൊക്കെ എല്ലാവരും പുറത്തു പോയി കളിക്ക്.
ഉം.
പഠനത്തോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് ശരീരത്തിൻ്റെ വ്യായാമവും.
അതെ അതെ.
ഉം.
ആ.
പപ്പീസേ, ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് മനസ്സിലായോ?
ആ ആ
ഉം.
സാറ് പറഞ്ഞെല്ലാം മനസ്സിലായി. ഇനി ഞാനിതൊക്കെ ശ്രദ്ധിച്ചോളാം.
ഉം. കണ്ടില്ലേ, പപ്പീസ് മിടുക്കനാ. അവന് കാര്യങ്ങളെല്ലാം മനസ്സിലായി.
ഉം.
പിന്നല്ലാതെ.
പപ്പീസേ, അവിടെ ഇരുന്നോളൂ. ഉം.
ദാ ഗംഭീര പിടിച്ചോ.
എൻ്റെ അപ്പോ
ദാ ഇങ്ങോട്ട് താടാ.
പപ്പീസേ ഇന്നാടാ.
എനിക്ക് ആ
ആ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, തട്ട് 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 തട്ട്.
താടാ ഇങ്ങോട്ട്.
ദേ ഇവിടെ ഇവിടെ.
ഇങ്ങട്
ദാ എനിക്ക് താടാ ഗംഭീരേ.
പാസ് പാസ്.
ഷേ, ഇങ്ങോട്ട് താടാ
എടാ പാസടാ.
ആടാ.
ഗംഭീരേ. ആ ആ ആ ആ.
എടാ പാസ്.
Up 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 പപ്പീസേ, up up, അടിപൊളി.
അയ്യോ
ആ ആ അപ്പ് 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 പപ്പീസേ, സൂപ്പർ. കലക്കിടാ, കലക്കി കലക്കി, അടിപൊളി.
ഗോൾ. ഏയ്
ഉം.
ഷേ.
ഏയ് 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 ഏയ്.
പപ്പീസ് ഗോളടിച്ചേ.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കുറേ നന്മകൾ ദൈവം അത് കാണുന്നുണ്ട്, ദൈവം അത് അറിയുന്നുണ്ട്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് ദൈവം കണ്ടുപിടിക്കും. കിട്ടു കുറേ നേരമായിട്ട് വേറെ എന്തോ പരിപാടി എന്നാണല്ലോ. ഡാ അത് മാറ്റിക്കേ, അതുകൊണ്ട് അവ ആൾക്കാർ കാണുന്നുണ്ട്, നീ അങ്ങോട്ട് നോക്കിക്കേ. ഞെടുത്തേ ഞെടുത്തേ ഞെടുത്തേ. കണ്ടോ, ഫോണിൻ്റെ പുറകിലാണ് ആശ. ഇത് നടക്കത്തില്ല കണ്ടോ. ഞാൻ ഇവരോട് പറയാൻ വേണ്ടിയിരുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെല്ലാം ഇതിൻ്റെ പുറകിലാണ്. വേണ്ട വേണ്ട, ഫോൺ തരത്തില്ല, നീ ഇനി എത്ര പറഞ്ഞാലും ഫോൺ തരത്തില്ല.
അച്ഛാ ഒന്ന് തന്നേ, ഞാനൊന്ന് നോക്കട്ടെ ഇൻസ്റ്റാഗ്രാം.
ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം ഒരു ഒരു അക്കൗണ്ടുണ്ട്, കിട്ടുവിൻ്റെ വേളെന്ന് പറഞ്ഞൊരു അക്കൗണ്ടുണ്ട്. അതിനകത്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവൻ ഏത് സമയവും പ്രാർത്ഥിക്കാനിരുന്നാൽ മൊബൈൽ നോട്ടം, പഠിക്കാനിരുന്നാൽ മൊബൈൽ നോട്ടം, ഇവൻ പള്ളി വന്നാലോ മൊബൈൽ നോട്ടം. ഇത് ശരിയാവോ? ജീവിതത്തിൽ നമ്മളെ കൂടുതലും തിന്മയിലേക്ക് നയിക്കാനായിട്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വസ്തു എന്തെന്നറിയാമോ? ഈ മൊബൈൽ.
ഒരിക്കലും ഈ മൊബൈലിൽ മൊബൈൽ യൂസ് ചെയ്യണ്ട എന്നുള്ളതല്ല അച്ഛൻ പറയുന്നത്. കിട്ടും അച്ഛൻ പറഞ്ഞത് മനസ്സിലായോ? മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ നന്മകളുണ്ട്, തിന്മകളുണ്ട്. ഏത് കാര്യത്തിനും നന്മയുണ്ട്, തിന്മയുണ്ട്. അത് ഓവറാകുമ്പോഴാണ് പ്രശ്നമാകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കണ്ടു, ഒരു കൊച്ച് ഹോസ്പിറ്റലിൽ വന്ന് ഇരിക്കുവാണ്. കണ്ണ് പഴുത്ത് ആകെ ഭയങ്കര വൈകൃതമായി. ആ കൊച്ച് കണ്ണ് പഴുത്ത് നിൽക്കുന്നുണ്ട്. കൈ രണ്ട് കൈ ഇങ്ങനെ തള്ളല് തള്ള വിരലുകൾ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണെന്ന് വല്ല മനസ്സിലായോ? നിനക്ക് വല്ല മനസ്സിലായോ എന്തുവാണെന്ന്?
ആ കൊച്ചു ഗെയിം കളിച്ചായിരിക്കും.
കണ്ടോ, ഇവനറിയാം കാര്യം. ഗെയിം കളിച്ച് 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 കൊച്ചിൻ്റെ കൈ ഒരു പൊസിഷൻ ഒരു രീതിയിലായി. അവസാനം കുഞ്ഞിനെ ഭ്രാന്താശുപത്രിയിലേക്ക് മാറ്റേണ്ട സ്ഥിതിയായി. അപ്പം പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, നമ്മൾ എന്തോ ചെയ്യണമെന്ന് അറിയാമോ? ഒരിക്കലും മൊബൈൽ അഡിക്റ്റ് ആവരുത്. പിശാച് നമ്മളെ വീഴിക്കുവാനായിട്ട് ശ്രമിക്കുന്ന ഏറ്റവും വലിയൊരു ആയുധമാണ് ഈ കാലഘട്ടത്തിൽ മൊബൈൽ എന്ന് പറയുന്നത്. എന്തെല്ലാം രീതിയിലാണ് ഈ മൊബൈൽ വഴി നമ്മൾ പിശാചിൻ്റെ അടിമയാവുന്നത്. നമ്മൾ പിശാചിൻ്റെ അടിമയാവ ആവണമെങ്കിൽ നമ്മൾ മൊബൈൽ കൂടുതൽ യൂസ് ചെയ്താൽ മതി. പിശാചിന് അടിമയാവണ്ട, ഈശോയുടെ കൂട്ടുകൂടണമെങ്കിൽ ഒരു ആവശ്യത്തിന് മാത്രം മൊബൈൽ യൂസ് ചെയ്യുക. പഠിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് നോക്കുക, തിരിച്ച് അവിടെ വെക്കുക. അതാണ് ഏറ്റവും വലിയൊരു നന്മയെന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്
നല്ല ഓർമ്മ.
ഉണ്ടോ, നല്ല മാതൃക അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുക. മോശമായ മാതൃകയല്ല. പഠിക്കാൻ നിൽക്കുമ്പോൾ പഠിക്കുക, പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ പ്രാർത്ഥിക്കുക. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാനും നമുക്കിടയാകണം. ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങളെല്ലാം മൊബൈലിൻ്റെ പുറകിൽ പോയി മോശമായ കൂട്ടുകെട്ടുകളിൽപ്പെട്ട് മോശമായ സൈറ്റുകളിലൊക്കെയും ഓടി ചാടി നിന്ന് ജീവിതം നശിപ്പിച്ചുകൊണ്ടേയിരിക്കുക. കിട്ടുവേ, അവരെ ഓർത്ത് നിനക്ക് സന്തോഷമാണോ സങ്കടമാണോ?
സങ്കടമാണ് അച്ഛാ, ഇത് കൊറേ ആയി.
കണ്ടോ, ഇത് കുറേ ആയി. ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ മൊബൈലിൻ്റെ യൂസ് ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കരുത്. പ്രിയമുള്ള മാതാപിതാക്കളെ, നിങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതാണ് നമ്മുടെ കിട്ടു ആഗ്രഹിക്കുന്നത്. കിട്ടുവിൻ്റെ കൂടുതൽ മൊബൈൽ യൂസ് ഞാൻ കാണുമ്പോൾ തന്നെ ഞാൻ അത് പൊക്കും. ഇപ്പം പൊക്കിയില്ല. അതുപോലെ തന്നെ ആശൻ എന്നെ ഒന്ന് ഒന്ന് കണ്ണ് മാറിക്കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് ഓടും. അപ്പം നന്മയിലേക്ക് വരണമെങ്കിൽ അപ്പം നിനക്ക് ആ മൊബൈൽ തന്നോളാം. പിന്നീട് ഫ്രീ ആയിട്ട് ഇതെല്ലാം ഉത്തരവാദിത്തമൊക്കെ കഴിയുമ്പോൾ, നന്നായിട്ട് പഠിച്ച് കഴിയുമ്പോൾ, പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ കുറച്ച് സമയം നിനക്ക് യൂസ് ചെയ്യാം. അതുപോലെയല്ല, അതിനപ്പുറം എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധിയൊക്കെയും താന്നുകൊണ്ടേയിരിക്കുകയാണ്, ദൈവത്തിൽ നിന്നും അകന്നുകൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് അകലണോ ഈശോയോട് അടുക്കണോ?
അടുക്കണം.
കണ്ടോ, അടുക്കണം. പ്രിയമുള്ള മാതാപിതാക്കളെ, നിങ്ങൾ ശ്രദ്ധിച്ചോണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ തിന്മയിലേക്ക് പോകുവാൻ ഒന്ന് കണ്ണു മാറിയാൽ മൊബൈൽ എടുത്തോണ്ട് കണ്ടോ.
ഓള് എന്നെ കാല്.
അപ്പം ശ്രദ്ധിച്ചോണം, തിന്മയിലേക്ക് പോകാൻ ഏറ്റവും വലിയൊരു ആയുധം മൊബൈലാണ്. ഇനി പേരൻസിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുഞ്ഞുങ്ങളെ നിങ്ങളാണ്. എടാ കിട്ടും, നിന്നെ പോലുള്ള കുഞ്ഞുങ്ങളോട് നീ തന്നെ പറ.
ഹലോ കുഞ്ഞുങ്ങളെ, അത് തെറ്റാ കേട്ടോ.
അപ്പോൾ മനസ്സിലായോ? അത് തെറ്റാണ്.
മൊബൈൽ എടുക്കണ്ട കേട്ടോ.
കണ്ടോ, മൊബൈൽ എടുക്കണ്ട. കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് മൊബൈൽ എടുക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഇതൊക്കെ തെറ്റാണ്. അപ്പോൾ പേരൻസ് ശ്രദ്ധിക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളും ശ്രദ്ധിക്കുക. ഈ തിന്മയെ ഒന്ന് മാറ്റി നന്മയെ മുറുകെ പിടിക്കുക. ഈശോയുടെ കുഞ്ഞുങ്ങൾ നല്ല കുഞ്ഞുങ്ങളാണ്. അപ്പം മൊബൈൽ യൂസിലൊക്കെ അല്ല, അതിന് പകരം നമ്മൾ എന്താ ചെയ്യേണ്ടത്? bible വായിക്കുക, വചനം വായിക്കുക. അതിനൊക്കെ സമയം കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ദൈവം ആവശ്യത്തിനുള്ള ബുദ്ധിയും വിവരവും ജ്ഞാനവും വിവേകവും എല്ലാം ദൈവം തരും. മൊബൈലിലൂടെ കിട്ടത്തില്ല, ദൈവം തരും. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നത് മൊബൈലിൻ്റെ യൂസ് ഒന്ന് കുറച്ചിട്ട് ഈശോയുടെ വചനം വായിക്കുവാൻ നിങ്ങൾ
റെഡിയാകണോ? ഓക്കെ, ഞാൻ റെഡിയാ.
ഉണ്ടോ? ഇവൻ റെഡിയാ. നിങ്ങൾ റെഡിയാണോ? ആരും റെഡി?
Are ready? ഏയ്.